തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് ജെൻഡർ റിസോഴ്സ് സെന്ററിന്റെ നേതൃത്വത്തിൽ വനിതാ ദിനാചരണത്തിന്റെ ഭാഗമായി വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. വണ്ടൂർ ബ്ലോക്ക് കോൺഫറൻസ് ഹാളിൽ വെച്ച് നടത്തിയ പരിപാടി ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ വി ശിവശങ്കരൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മളെ മക്കളെ കുറിച്ച് ആരെങ്കിലും എന്തെങ്കിലും സൂചിപ്പിച്ചാൽ സ്വാഭാവികമായിട്ട് പറയും, "ഏ, എന്റെ കുട്ടി വളരെ ഉഷാറാണ്." എന്നോട് പറഞ്ഞാൽ പറയും, എന്റെ കുട്ടി വളരെ ഉഷാറാണ്. നമ്മൾ രക്ഷിതാക്കള് ഏറെ കോൺഫിഡൻസ് ആണ് കുട്ടികളെ കുറിച്ച്. ഒരുപക്ഷെ അതിലേറെ മ- പിതാക്കളെ പുറത്തപ്പുറത്ത് മാതാക്കന്മാർക്കായിരിക്കും, അമ്മമാർക്കായിരിക്കും കുട്ടിയുടെ. കാരണം അത് ഒരു സ്നേഹമാണ്. അത് അല്ല എന്നല്ല പറയുന്നത്. ഞാനും എന്റെ മക്കളെ ആ തരത്തിൽ തീർച്ചയായും സ- ഒരു വളരെ സുഹൃത്തുക്കളെ പോലെ ചേർത്ത് പിടിച്ച് പ്രവർത്തിക്കുന്ന പ്ര- നിൽക്കുന്ന ഒരു കുടുംബത്തിൽപ്പെട്ട ആളാണ്. പക്ഷേ ഇന്ന് നമ്മൾ കാണുന്നത് എന്താ? എൽ പി സ്കൂൾ മാത്രമല്ല. ഇതിലിടയ്ക്ക് ഒരു ഒരു നിങ്ങൾ കേട്ടൊരു കഥ, കഥയല്ല, ഒരു സംഭവം. ഒരു പ്രസവിച്ച ഒരു നവജാത ശിശു, ആ കുട്ടിയെ പരി പരിപാലിക്കാൻ വേണ്ടി രക്ഷിതാക്കൾ ജോലിക്കാരായതുകൊണ്ട് ആ കുട്ടിയെ നോക്കുന്നതിന് വേണ്ടി കുട്ടിയെ ഒരു ഹോം നേഴ്സിനെ ഏൽപ്പിച്ചു. പിന്നീട് കുറച്ച് കഴിഞ്ഞപ്പോ ആ കുട്ടി ആ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ആ കുട്ടി ചിരിയില്ല, കരച്ചിലില്ല, ഒരു ജീവച്ഛവമായി ആ കുട്ടി കിടക്കുകയാണ്.
ചടങ്ങിൽ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ടി സുലൈഖ അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് കെ ആർ ആരതി ബോധവൽക്കരണ ക്ലാസ് നടത്തി. ശിശുവികസന പദ്ധതി officer Rimsi V M, extension officer Bindu, Thrikkalangode C W F Nabeela, block community woman facilitator Shalima തുടങ്ങിയവർ സംസാരിച്ചു. വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലെ ആറ് പഞ്ചായത്തുകളിലെയും അങ്കണവാടി പ്രവർത്തകർ, സി ഡി എസ് മെമ്പർമാർ, സി ഡബ്ല്യു എഫുമാർ, ഹരിതകർമ്മ സേനാ പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു. ബ്ലോക്ക് ജെൻഡർ റിസോഴ്സ് സെന്ററിന്റെ കീഴിൽ നടത്തിയിരുന്ന ഗാർഹിക പീഡനമെന്ന വിഷയത്തെ ആസ്പദമാക്കിയുള്ള ഷോർട്ട് ഫിലിം മത്സരത്തിന്റെ വിജയികൾക്കുള്ള സമ്മാന ദാനവും നടത്തി. News bureau, Wandoor.